പോലീസ് ആർ എസ് എസ് ക്രിമിനൽ ബന്ധങ്ങൾക്ക് ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ് പി ഓഫീസ് മാർച്ച് നടത്തി. മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അന്നിരുന്ന malappuram ത്തെ മുൻ എസ് പി സുജിത് ദാസിനെ കുറിച്ച് വെൽഫെയർ പാർട്ടി കേരളീയ സമൂഹത്തിനും കേരളത്തിലെ മുഖ്യമന്ത്രിക്കുമടക്കം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അന്ന് ഞങ്ങൾ ഈ മനുഷ്യന്റെ ഇവിടെ malappuram ത്ത് എസ് പി ആയിട്ട് ഇരുന്നു കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെ കുറിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്.
ആർ എസ് എസ് Kerala പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ദിനേന പുറത്തുവരുന്നത്. A D G P Ajith Kumar R S S general secretary Dattatreya ഹൊസബലയുമായി നടത്തിയ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിക്കു വേണ്ടി സി പി എം അറിവോട് കൂടിയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. malappuram എസ് പി ആയിരുന്ന സമയത്ത് സുജിത് ദാസും ആർ എസ് എസ് അജണ്ടകളാണ് നടപ്പാക്കിയതെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം പറഞ്ഞു. സുജിത് ദാസിന്റെ കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസുകളിലെ പങ്കാളിത്തം, സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം, അനധികൃത സ്വത്ത് സമ്പാദനം എന്നിവ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് വിധേയമാക്കണം. malappuram ജില്ലയിൽ പോലീസ് മേധാവിയായിരുന്ന കാലത്ത് സുജിത് ദാസ് ചാർജ് ചെയ്ത മുഴുവൻ കേസുകളും പുനരന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ, കൃഷ്ണൻ കുനിയിൽ, ജംഷീൽ അബൂബക്കർ, റജീന വളാഞ്ചേരി, സെയ്തലവി താനൂർ, മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.